أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ബഹുമാനികളായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, ശർഹ് റാത്തീബിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്ലാസ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാത്തിഹയുടെ ഫളായിലുകളും അതുകൊണ്ട് മന്ത്രിച്ചാൽ കൂലി വാങ്ങുക, കൊടുക്കുക, കൂലി കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് എന്നൊക്കെ വിശദീകരിച്ചു. ഒരു അഞ്ച് ഹദീസോളം നമ്മൾ പറഞ്ഞു. ആറാമത്തെ ഹദീസ് അഖ്റജൻ നസായിയു വ അബൂ ദാവൂദ ബിസനദിൻ സഹീഹിൻ അൻഹു. അബൂദാവൂദ് എന്നവരും നസായിയും ശരിയായ സനദ് പ്രകാരം റിപ്പോർട്ട് ചെയ്യുന്നു. ആരെ തൊട്ട്? ഖാരിജത്ത് ബിൻ സ്വൽത്തി എന്ന് പറയുന്ന ആളെ തൊട്ട്. ഖാരിജ എന്നവര് തന്റെ എളാപ്പയെ തൊട്ടാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. എന്താ? അന്നഹു അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിന്റെ അടുത്തേക്ക് എളാപ്പ പോയി. സുമ്മ അക്ബല രാജ്യം മിൻ ഇന്ദിഹി, പിന്നെ അവിടെ നിന്നിട്ട് മടങ്ങി ഒന്നും ചെയ്തു. അങ്ങനെ സംഭവം പറയാണ്, ഫമറ അലാ ഖൗമിൻ ഇൻദഹും റജുലും മജ്നൂൻ. ഇവരെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ നടന്നുപോയി. അയാൾക്ക് ഭ്രാന്താണ്. മൗസൂഖും ബിൽ ഹദീദി, ചങ്ങലക്കിട്ട ആളാണ്, കൊടിയ ഭ്രാന്താണ്. അങ്ങനെ സംഭവമൊക്കെ വിവരിക്കുന്നു എളാപ്പ. എന്നിട്ട് മഹാൻ പറയുകയാണ്, ഫറഖൈതു ബി ഫാത്തിഹത്തിൽ കിതാബ്, ഞാൻ ഫാത്തിഹ സൂറത്ത് ഓതിങ്ങാണ്ട് ഈ കൊടിയ ഭ്രാന്തുള്ള ആളാണ് മന്ത്രിച്ചു. ഫബരിഅ, അള്ളാന്റെ മഹളായ ഫദ്ല് കൊണ്ട് ഖുർആന്റെ ഫദ്ല് കൊണ്ടും അയാൾ രോഗം മാറുകയും ചെയ്തു. ഫഅഅ്തൗനി മിഅത ഷാത്ത്, അപ്പോൾ എന്തായെന്നറിയാമോ, എനിക്ക് ആ ജനങ്ങള് എന്ത് തന്നു? അതിന്റെ ഫലമായി നൂറ് ആടിനെ തന്നു. അപ്പൊ ഞാനിങ്ങനെ ജനങ്ങളിങ്ങനെ നടന്നു പോവുകയും പോയപ്പോ ആ ജനങ്ങളുടെ അരികെ നിന്ന് പോകുമ്പോ ഓരോ കൂട്ടത്തിൽ ഇങ്ങനെ ഭ്രാന്തനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മന്ത്രിച്ചു കൊടുത്തു, ഓർക്ക് തൃപ്തിയായി. രോഗം മാറിയപ്പോ അതിന് സമ്മാനമായി എനിക്ക് നൂറ് ആടിനെ തന്നു. ഫഅതൈതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിന്റെ അടുത്തേക്ക് ഈ ആടുകളുമായി ഞാൻ ചെന്നു. ഫഅഖ്ബർതുഹു, ഇങ്ങനെ നബിനോട് ഞാൻ വിവരം പറയുകയും ചെയ്തു. ഇലാ ഖാൽ അകൽത ബിറുഖിയ്യത്തി ഹഖിൻ, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, നീ തിന്നുന്നത് ഹക്കായ മന്ത്രം കൊണ്ടാണ്. അപ്പൊ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് മന്ത്രിച്ചാൽ അതിന്റെ കൂലി വാങ്ങി നബി അംഗീകരിച്ചു, വിരോധമില്ല. ഏത് കൊടിയ ഭ്രാന്തിനെയും മന്ത്രിക്കാൻ പറ്റുന്ന ഔഷധം നിറഞ്ഞ ഔഷധ വീര്യമുള്ള ഒന്നാണ് ഫാത്തിഹ സൂറത്ത്.
ഇങ്ങനെ ആറ് ഹദീസ് ഉദ്ധരിച്ചിട്ട് പിന്നെ പറയുന്നു വഖദ് ഔറദ ശൈഖ് ഇബ്നു ഹജർ, ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അശ്റത ഹദീസ, പത്ത് ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാലത്തൻ അലാ ജവാസി അഖ്ദിൽ ഉജ്റതി അലാ തഅലീമിൽ ഖുർആനി വറുഖിയ്യത്തി ബിഹി. ഫാത്തിഹ സൂറത്തല്ല, വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ പഠിപ്പിക്കുക, അതുകൊണ്ട് മന്ത്രിക്കുക, ഇതിന്റെ മേലിൽ കൂലി വാങ്ങൽ ജായിസാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന പത്ത് ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. വഖദ് ദക്കറൽ ഇമാം നവവിയു ഫി ഫതാവാഹു, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്റെ ഫത്വയിൽ പറയുന്നു, ജവാസ അഖ്ദിൽ ഉജ്റത്തി അലത്തമായിമി വൽ ഹുറൂസി, ഉറക്കുകൾ എഴുതുകയാണ് എങ്കിലും തകിട് എഴുതുകയാണെങ്കിലും ഏലസ് എഴുതുകയാണെങ്കിലും അതിനൊക്കെ എന്ത് വാങ്ങാൻ പറ്റും, കൂലി വാങ്ങാൻ പറ്റും എന്ന് ഫത്വയിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. തെറ്റൊന്നുമില്ല. തകിട് എഴുതിന് പൈസ വാങ്ങേ, ഉറക്ക് എഴുതിന് പൈസ വാങ്ങുക, ഏലസിന് ഇത്ര പറഞ്ഞു വാങ്ങി കച്ചറ ഉണ്ടാക്കണ്ട, അത് വാങ്ങിയിട്ടുണ്ട്, കൊടുക്കാൻ പറ്റും. വമനുഹ്തദാ വഇന്നമാ ഇഹ്തദാ ലിനഫ്സി, സന്മാർഗത്തിലായാൽ സ്വന്തം കാര്യത്തിനെയാണ് സന്മാർഗത്തിലായി, അതിന് നേട്ടം അവനുള്ള തന്നെയാണ്. അപ്പം ആണെങ്കിൽ ചെയ്തോട്ടെ, വിമർശിക്കണ്ട, ചെയ്താ നല്ലതാണ്, അതിന് തെറ്റൊന്നുമില്ല എന്നാണ് ഈ പറഞ്ഞതിൽ മനസ്സിലാക്കാനുള്ളത്. വൽ ബഹറുൽ മുഹീത്തു ഹുവൽ ഖുർആൻ, ആകെ എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമുദ്രം സമുദ്രം വിശുദ്ധമായ ഖുർആൻ ആണ്. അതിലെല്ലാം ഉണ്ട്, ഏതിനു വേണമെങ്കിലും അതിലുണ്ട്. ശാസ്ത്രം അതിലുണ്ട്, ആശയം അതിലുണ്ട്, കവിതകൾ അതിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, ചരിത്രമുണ്ട്, ഉപദേശമുണ്ട്, മസ്അലയുണ്ട്, വിശ്വശാസ്ത്രമുണ്ട്, ഗണിതശാസ്ത്രമുണ്ട്, എല്ലാ ഇടപാടും ഖുർആനിലുണ്ട്. മന്ത്രിക്കാൻ പറ്റുന്നതും ഖുർആനിലുണ്ട്, ഔഷധ വീര്യമുള്ളതും ഖുർആനിലുണ്ട് എന്ന് മനസ്സിലാക്കാം. എങ്കിൽ ഖാല ശൈഖു ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു ഫി ശറൈഹി അലാ ഹംസിയ, ഹംസിയക്ക് ഒരു ശറ എഴുതിയിട്ടുണ്ട്. ആര്? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. ആരതാണ് Hamziya? Abi Abdillah Muhammad bin Saeed bin Hammad bin Muhsin bin Abdillah bin Sanhaj bin Hilal Sanhaji. Hilal സൻഹാജിയുടെ പുത്രനായ സൻഹാജ്, സൻഹാജിന്റെ പുത്രൻ അബ്ദുള്ള, അബ്ദുള്ള പുത്രൻ മുഹ്സിൻ, മുഹ്സിന്റെ പുത്രൻ ഹമ്മാദ്, ഹമ്മാദിന്റെ മകൻ സഈദ്, സഈദിന്റെ മകൻ മുഹമ്മദ് എന്ന് പറയുന്ന അബു അബ്ദുള്ള എന്ന് പറയുന്ന മഹാനവറുകൾ രചിച്ചതാണ് ഹംസിയ. ആ ഹംസിയക്കാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു സറ എഴുതിയിട്ടുള്ളത്. ഇന്ന് ഈ ഹംസിയുടെ മുസന്നിഫിന് പേരറിയപ്പെടുന്ന ഷഹീർ ബിൻ ബൂസ്വീരി, ബൂസ്വീരി എന്ന പേരുകൊണ്ടാണ് അദ്ദേഹത്തിന് സുപരിചിതമായിട്ടുള്ളത്. അഥവാ ബൂസ്വീരി സഈദ് ബിൻ ഇദാനി, അദ്ദേഹത്തെ വിളിച്ച് ഇന്ന് ലോകത്തറിയപ്പെടുന്നത് ബൂസ്വീരി ഇമാം എന്നുകൊണ്ട് പറയപ്പെടുന്ന ആളാണ്. നഫ അല്ലാഹു ബി, അള്ളാഹു ഉപകാരം ചെയ്യട്ടെ മഹാനവറുകളെ കൊണ്ട്. എന്താ ഹംസിയിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്? അവലം യക്ഫിഹിം മിനല്ലാഹി ദിക്റുൻ ഫീഹി ലിന്നാസി റഹ്മത്തും വശിഫാഉ എന്ന് ഹംസിയയിൽ ബൈത്തുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൽ നിന്നുള്ള ഖുർആൻ അവർക്ക് പോരെയോ? ഫീഹി ആ ഖുർആനിലുണ്ട് ലിന്നാസി ജനങ്ങൾക്ക് റഹ്മത്തും വശിഫാ അനുഗ്രഹവും അതുപോലെ എല്ലാ രോഗങ്ങൾക്കുള്ളതായ ശിഫയും അതിലുണ്ട് എന്ന അർത്ഥം വരുന്ന കവിതയാണ് ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു ഹംസിയിൽ പറഞ്ഞത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഷറഹ് എഴുതിയിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഖാല ബിശറഹി തന്റെ ഷറഹിൽ പറയുന്നു, വശിഫാഉം മിൻ കുല്ലി ദാഇൻ ളാഹിരിൻ ഔ ബാത്തിൻ ഹിസ്സിയിൻ ഔ മഅനവിയിൻ. കണ്ടാ കാണപ്പെടുന്ന രോഗങ്ങൾ, കാണാൻ കഴിയാത്ത രോഗങ്ങൾ, രഹസ്യമായ രോഗങ്ങൾ, പരസ്യമായ രോഗങ്ങൾ, ഏതെല്ലാം രോഗമുണ്ടോ അതിന് മുഴുവത്തിനും ഔഷധമാണ് വിശുദ്ധമായ ഖുർആൻ എന്ന് വിശദീകരിച്ചു കൊണ്ട് പറയുകയുണ്ടായി. ഏതുവരെ? ഇലാ അൻ കാല, ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഖാലൽ ഉലമാഉ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ലം യൻസിൽ ശിഫാഉൻ ഖത്തു അഅമ്മു, എല്ലാം ഉൾപ്പെടുത്തുന്നതായ ഒരു ശിഫ ഇറങ്ങിയിട്ടില്ല. വലാ അംഫഹു, എല്ലാം ഉപകാരപ്പെടുത്തുന്ന ഒരു ശിഫ ഇറങ്ങിയിട്ടില്ല. വലാ അഅലമു, ഏറ്റവും വണ്ണമായതായ രീതിയിലുള്ള ശിഫ ഇറങ്ങിയിട്ടില്ല. വലാ അൻജു, രക്ഷയായി ഉള്ള ശിഫ ഇറങ്ങിയിട്ടില്ല. ഫീ ഇസാലത്തി ദാഇ, രോഗത്തെ നിർമാർജനം ചെയ്യുന്ന രക്ഷ കിട്ടുവാനും വണ്ണമായതും ഉപകാരമുള്ളതും ഉൾപ്പെടുത്തുന്നതുമായ ഒരു ശിഫ ഇറങ്ങിയിട്ടേ ഇല്ല. മിനൽ ഖുർആനി, വിശുദ്ധമായിരിക്കുന്ന ഖുർആനിനേക്കാൾ അതാണ് ഏറ്റവും വലിയ ഉപകാരവും എല്ലാത്തിനും ഉൾപ്പെടുത്തുന്നതായ ശിഫയുള്ള ഔഷധമായ ഖുർആൻ അതാണ്. ഫഹുവ വല്ലാഹി ശിഫാഉൻ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം വിശുദ്ധമായ ഖുർആൻ ശിഫ തന്നെയാണ്. വലി സദായിൽ ഖുലൂബി ജിലാഉൻ, അതുപോലെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ കടഞ്ഞു തെളിയിച്ച് തെളിയിക്കാൻ പറ്റുന്നതാണ് വിശുദ്ധമായ ഖുർആൻ. കമാ ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞതുപോലെ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ ആളുകൾക്ക് അനുഗ്രഹവും അതുപോലെ ഔഷധവുമാണ് വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ. അങ്ങനെ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് എന്ന് അല്ലാഹു പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ എതിർകക്ഷികൾക്ക് തലവേദന ഉണ്ടാകും. അവർക്ക് ഇതുകൊണ്ട് ശിഫ കിട്ടൂല. കാരണം മൂമിനാവണ്ടേ? യഥാർത്ഥ മോമിനികൾക്കേ ശിഫ കിട്ടുകയുള്ളൂ. അവർക്ക് ശിഫ കിട്ടാത്തതും അവർക്ക് വിശ്വാസം വരാത്തതും മനസ്സിന്റെ അകത്തളത്തിൽ അടിഞ്ഞുകൂടിയതായിരിക്കുന്ന അസൂയയും കിബിറും കൊണ്ടാണ് ഇതൊന്നും അവർക്ക് ശിഫയാവാത്തത്. അപ്പോൾ അവർക്ക് മന്ത്രിക്കൽ വെറുപ്പാൻ തോന്നും, ഇവരൊക്കെ ചെയ്ത് തെറ്റാണെന്ന് പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ പോലത്തെ മഹാരഥന്മാരൊക്കെ ഓല് അംഗീകരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ അവരെന്താ തള്ളിവിടും. അതൊക്കെ ഓൽക്ക് ഒരു അലർജിയാ. ആയിക്കോട്ടെ, നമുക്ക് അലർജിയില്ല, നമുക്ക് ഉറപ്പിക്കാം അതുകൊണ്ട്. ഇനി എല്ലാവരും അംഗീകരിക്കുന്ന റാസിമം റളിയല്ലാഹു തആല എന്ന് പറയുന്ന നോക്കുക, ഖാല ഫഖുർ റാസ്, ബഹുമാനപ്പെട്ട മുഫസ്സിറായ റാസിമാം പറയുന്നു, വലൈസത്ത് മിൻ, ഇവിടെ ഖുർആനിൽ പറഞ്ഞ വനുനസ്സിലു മിനൽ ഖുർആനിൽ മിൻ ലിത്തബ്ഈളി, അത് ബഅലാക്കാൻ കൊണ്ടുവന്നതല്ല, പിന്നെയോ ബൽ ജിൻസി, അത് ജിൻസിനെ അറിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ എന്തായിരിക്കും അർത്ഥം? വൽ മഅന ആശയം, വനുനസ്സിലു മിൻ ഹാദൽ ജിൻസി, ദാ ഈ വർഗത്തിൽ നിന്ന് നമ്മൾ ഇറക്കുന്നു, അല്ലദീ ഒന്നിനെ, ഹുവ ആ വർഗത്തിൽപ്പെട്ടതായ ഒന്നേതാൽ ഖുർആൻ, വിശുദ്ധമായിരിക്കുന്ന ഖുർആനാണ്. ആ ഖുർആനാണെങ്കിലോ ശിഫാഉ മിനൽ അംറാദി റൂഹാനിയ, ഖൽബ് സംബന്ധമായി നിൽക്കുന്ന ഏതെല്ലാം രോഗങ്ങളുണ്ടോ ആ ആത്മീയമായിരിക്കുന്ന രോഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് ആത്മശുദ്ധി വരുന്നതാണ് ഖുർആൻ. ആത്മീയ രോഗങ്ങൾ ഏതുപോലെയൊക്കെ ഇത്തിഖാദാത്തിൽ ഫാസിദത്തി ഫിൽ ഇലാഹിയത്തി, അള്ളാഹുവിലുള്ളതായിരിക്കുന്ന ദുഷിച്ച വിശ്വാസങ്ങളെ പോലെ, വന്നുബൂവത്തി പ്രവാചക പ്രവാചകന്മാരുടെ നുബൂവത്തിൽ ഉള്ള പ്രേക്ഷവാദങ്ങളെ പോലെ, വൽ മആദി ആഖിറത്തിലേക്കുള്ള മടക്കത്തിന്റെ കാര്യത്തിൽ ദുഷിച്ചതായിരിക്കുന്ന ചിന്തകൾ പോലെ, ഇതൊക്കെ ഇല്ലാതെയാക്കി സംശുദ്ധമാക്കി തരുന്നതാണ് ഖുർആൻ. വഫിൽ ഖുർആനി വിശുദ്ധമായിരിക്കുന്ന ഖുർആനിലുണ്ട് മിനൻ നുസൂസിൽ ഖാത്തിയത്തി ബി ഫസാദി തിൽക, ഇത്തരം ഫസാദുകളെ കൊണ്ട് മുറിച്ചു കളയാൻ പറ്റുന്ന നെസ്സായ കാര്യത്തിൽ മാ തക്ഫി വ തശ്ഫി, മതിയാകുന്നതും ശിഫയാക്കുന്നതും അതിലുണ്ട്. അപ്പൊ ഖുർആൻ പഠിച്ചാൽ വേണ്ടതുപോലെ നല്ല രീതിയിൽ ഖുർആൻ വിശദീകരിച്ച് തന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വിശദീകരിച്ച അതേ രീതിയിലൂടെ സഞ്ചരിച്ചാൽ ഖുർആനെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഖുർആനെ മനസ്സിലാക്കിയാൽ ദുഷിച്ച എല്ലാ ചിന്തകളും പോകും, കുഫർ പോകും, ബിദ്അത്ത് പോകും, മറ്റുള്ള ഏതെല്ലാം പോകും അതൊക്കെ പോയിട്ട് ഹൃദയശുദ്ധി ഉണ്ടായി നല്ല ആത്മശുദ്ധി വന്ന് സ്ഫുടമായ രീതിയിലായി ജീവിക്കാൻ കഴിയും. അങ്ങനെ ശിഫയാക്കാൻ പറ്റുന്നതാണ് ഖുർആൻ. വക്കൽ അഖ്ലാഖിൽ മദ്മൂമ, കുരുത്തം കെട്ടതായിരിക്കുന്ന ദുസ്വഭാവങ്ങളുണ്ട്, അതിനെയും ശിഫയാക്കുന്നതാണ് ഖുർആൻ. വഫീഹി ശുദ്ധമായിരിക്കുന്ന ഖുർആനില് ഔളഹു ബയാനിൽ അൻവാഇഹാ, അതിന്റെ എല്ലാ ഇനങ്ങളെയും അതിവ്യക്തമായിക്കൊണ്ട് തന്നെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. വഹിസ്നുൻ കോട്ടയുമാണ്, കാക്കുന്നതുമാണ് വിശുദ്ധമായ ഖുർആൻ. അലജിത്തിനാഇഹ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന്റെ മേലിലും, വമിനൽ അംറാദിൽ ജിസ്മാനിയ അതുപോലെ തന്നെ ഭൗതിക ശരീരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭൗതിക രോഗങ്ങളുണ്ടല്ലോ, അപ്പൊ ശാരീരിക രോഗങ്ങളെ തൊട്ടും മാനസിക രോഗങ്ങളെ തൊട്ടും ശുദ്ധി വരുത്തുന്നതും ശരിയാക്കുന്നതുമാണ് വിശുദ്ധമായ ഖുർആൻ. ബിത്തബറുക്കി ബിഖിറാഅത്തിഹി അലൈഹാ, തടി സംബന്ധമായി ഉണ്ടാകുന്ന രോഗങ്ങളുടെ മേലിൽ വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഓതി ബർക്കത്തെടുത്താൽ ആ രോഗം ശിഫയാകും. ഇത് ഉറപ്പാണ്. അങ്ങനത്തതാണ് ഖുർആൻ അല്ലാഹു തആല ഇറക്കിയത്. അപ്പൊ വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഓതി മന്ത്രിക്കൽ തെറ്റാണെന്ന് ഈ പാവങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഖുർആനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല.
അവർ ഭൗതിക ലോകത്തിലുള്ള സംസ്കാരങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ചിന്തിച്ചെടുത്തതായിരിക്കുന്ന അവരുടെ ഇച്ഛക്കനുസരിച്ചുള്ള വാദങ്ങൾ ഉണ്ടാക്കിയതാണ്. വാസ്തവത്തിൽ ഭൗതികമായും ഇറ്റയ്ക്ക് വിദ്യാഭ്യാസമില്ല, ഉണ്ടെന്ന് വാദിക്കുകയാണ്. ഭൗതികമായിരിക്കുന്ന വിദ്യാഭ്യാസമുള്ളവരും ഇത്തരം കാര്യങ്ങളെ എതിർക്കുന്നില്ല. അവരും അംഗീകരിക്കുന്നുണ്ട് മന്ത്രം നല്ലതാണെന്ന്. അവരെ മതത്തിലുണ്ടല്ലോ മന്ത്രങ്ങൾ, അവരും മന്ത്രിക്കുന്നുണ്ടല്ലോ. അറിവ് വേണ്ടേ? ഇൽമ് നാഫിയാവണം. അള്ളാഹു ഇൽമ് നമുക്ക് നാഫിയാക്കി തരട്ടെ. പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാനുണ്ട്. എന്തെന്നറിയാമോ? ഖുർആൻ ഓതി മന്ത്രിച്ചിട്ട് ഫലം കണ്ടില്ലല്ലോ എന്ന് പറയാറുണ്ട്. എത്ര ഓതി മന്ത്രിച്ചിട്ടും എന്തായാലും ആ ഫലം കാണുന്നില്ലല്ലോ എന്ന്. ഫലം കണ്ട ചരിത്രം നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. ചില ആൾക്കാർ മന്ത്രിച്ചാൽ ഫലം കാണൂല. അതിലുള്ള നിബന്ധന മനസ്സിലാക്കണം. തോന്നിയ പോലെ മന്ത്രിക്കാൻ പറ്റില്ല. ഖുർആന് ഫതിലില്ലാഞ്ഞിട്ടല്ല, ഖുർആന് ശിഫയില്ലാഞ്ഞിട്ടല്ല, ഖുർആൻ കളവല്ലല്ലോ, ഖുർആൻ ശിഫയാണെന്ന് അള്ളാഹ് പറഞ്ഞതല്ലേ. അപ്പൊ ഇവിടെ നിബന്ധന എന്ത് വേണം? ലാക്കിൻ എങ്കിലും മഅൽ ഖുലൂസ്, നല്ല ആത്മാർത്ഥത വേണം. വറായിൽ ഖൽബിൽ അഗ്യാർ, എല്ലാ അശണ്ടകളെ തൊട്ടും ഹൃദയം ഒഴിഞ്ഞു നിൽക്കണം. ഹൃദയം ശൂന്യമാണ്, ദുഷിച്ചതൊന്നും ഉണ്ടാവാൻ പാടില്ല. മന്ത്രിക്കാൻ പാടില്ല, മന്ത്രിക്കൽ തെറ്റാണ്, രോഗം മാറൂല എന്ന് വിശ്വസിച്ചുകൊണ്ട് മന്ത്രിച്ചാലോ രോഗം മാറൂല, അവരൊന്നും കൂടി പിഴവിലേക്ക് നീക്കും. അങ്ങനെയാ. നേരെ മറിച്ച് വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഹഖാണ്, അള്ളാന്റെ കലാമാണ് എന്ന അചഞ്ചലമായ വിശ്വാസം വേണം. ദുഷിച്ചതായിരിക്കുന്നൊരു വിശ്വാസം ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ആത്മാർത്ഥത വേണം. അങ്ങനെ വെച്ച് മന്ത്രിച്ചാൽ ഫലം കാണും. അതുപോലെ ഇഖ്ബാലി അല്ലാഹി തആല ബികുല്ലിയതിഹി, അവൻ സർവ്വത് കൊണ്ടും അള്ളാഹുവിലേക്ക് വരമേൽപ്പിക്കണം. എനിക്കതിന് കഴിവുണ്ടെന്ന് പറഞ്ഞ് നടക്കരുത്. പിന്നെന്ത് വേണം? എല്ലാം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കണം. അങ്ങനെ പറ്റും. വ അദ്മിയാക്കിൽ ഹറാം, ഹറാം തിന്നാൻ പാടില്ല. വ അദ്മി ദുനൂബി ദുനൂബ്, പാപങ്ങളുമായി അടുക്കാൻ പാടില്ല. വ അദ്മി ഇസ്തിലാൽ ഗഫലത്തി അല ഖൽബ്, ഹൃദയത്തിന്റെ മേൽ അശ്രദ്ധ എന്ന് പറയുന്ന അധികാരം നടത്താൻ പാടില്ല. ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് നല്ല അടുക്കും ചിട്ടയോടും കൂടി ഇസ്ലാം പറഞ്ഞ അതേ രീതിയിലൂടെ ജീവിക്ക്. അങ്ങനെ ജീവിച്ചിട്ടൊന്ന് മന്ത്രിച്ചു നോക്കാ, ഫലം കാണും ഇൻഷാ അല്ലാഹ്. ഇതാണ് സർത്തേ. ഹദീസിൽ പറയുന്നു, ഇന്നല്ലാഹ ലാ യഖ്ബലു ദുആ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹ്. എന്താണ് ദുആ ഇരിക്കുന്നത്? അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, എന്തൊക്കെയോ വായ കൊണ്ട് പറയുന്നു, മനസ്സിൽ അതൊരിക്കലും ഓട്ടുന്നില്ല, മനസ്സുമായി ബന്ധമില്ല. ഇങ്ങനെ അശ്രദ്ധവാനായി പന്തം വിട്ടവനായ ആളുകളുടെ പ്രാർത്ഥന അള്ള സ്വീകരിക്കൂല. അപ്പൊ ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന അള്ള സ്വീകരിക്കുന്ന ഹദീസിലുണ്ടല്ലോ എന്നതുപോലെ ആത്മാർത്ഥമായി ചിന്തിച്ചിട്ട് ചിന്ത അതിലേക്ക് കൊടുത്തിട്ട് മന്ത്രിക്കണം. അങ്ങനെ മന്ത്രിക്കുമ്പോഴേ ഫലം കാണുകയുള്ളൂ. വഖിറാഅത്തു ആയത്തിൻ മിമ്മൻ ഹാദി ഹാലത്തു വലാ മറളിൻ കാന മുബ്രിഅതൻ ലഹു. അങ്ങനെ വരുമ്പോൾ വിശുദ്ധമായിരിക്കുന്ന ഖുർആന്റെ ഒരു ആയത്തൊരാളോതി, ഹദീസിൽ പറഞ്ഞതുപോലെയല്ല, നിയമപ്രകാരം ചിട്ടയോടുകൂടി ജീവിക്കുന്ന ഒരാളാ, നല്ല ആത്മാർത്ഥത ഉള്ള ആളാണ്, ഹലാല് മാത്രമേ ഭക്ഷിക്കൂ, നല്ലത് മാത്രമേ ചിന്തിക്കൂ. ഇതൊക്കെ അസ്മാന്റെ ആൾക്കാർക്ക് വേണ്ട സർത്താ. ചില അസ്മാന്റെ ആൾക്കാർ അസ്മാന്റെ പേരേ ഉണ്ടാകുള്ളൂ, ഓർക്ക് സാമ്പത്തിക ലക്ഷ്യമായിരിക്കും. അങ്ങനെ വരുമ്പോ ഫലം കാണാത്ത അതുകൊണ്ടാ. അസ്മാന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അതിന് നിബന്ധനയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നിബന്ധന പ്രകാരം ചെയ്യേണ്ടത്, ആ നിബന്ധന ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഈ നിബന്ധന പ്രകാരം ആരെങ്കിലും അത് ചെയ്താൽ, വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് ഊതിയാൽ ഏത് രോഗത്തിന് ഊതിയാലും ശിഫയുണ്ട്. അതല്ലേ മുൻകഴിഞ്ഞ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിച്ചത്. വഇൻ അഗ്യൽ അതിബ്ബാ, ഭൗതിക ഡോക്ടർമാരെയും ചികിത്സാരികളെയും ആ രോഗം ചികിത്സ ക്ഷീണിപ്പിച്ചാലും ആത്മീയപരമായി ചിന്തിച്ചാൽ ഇത്തരം മന്ത്രങ്ങൾ ചെയ്ത് നടക്കും. വമിൻ തമ്മ, ഇത് കാരണം കൊണ്ടാണ് കാലബാദുല്ല ഇമ്മ, ചില പണ്ഡിതന്മാര് പറയുന്നു മത്താ തഖല്ലബ ശിഫ, ചിലപ്പോ രോഗത്തിന്റെ ശിഫ കാണാൻ കഴിയില്ല. ബഹുവ, അത് കാണാൻ കഴിയാത്തത്, ശിഫ ഇല്ലാത്തത്. ഇമ്മാലിൽ ഫായിലി, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് ഫലം വരുത്തും ദുർബലത കൊണ്ടാ. അയാൾ അത്ര നല്ല ക്രെഡിറ്റുള്ള ആളല്ല. അത് ഭൗതികമായാലും അഭൗതികമായാലും അങ്ങനെ തന്നെയാണ്. ഡോക്ടർ ഡോക്ടറാവുന്ന രീതിയിലെ ഫലം കാണൂ, അല്ലാതെ ഞാൻ ഡോക്ടറെ സംബന്ധിച്ചത് കാണൂ ഇല്ല എന്നതുപോലെയാണ് ആത്മീയ ചികിത്സ നടത്തുന്ന ആളും അതിന്റെ ചിട്ട പോലെ ആവണം. ആയിട്ടില്ലെങ്കിൽ ഫലം കാണില്ല. അല്ലെങ്കിൽ ഒരു കാരണം അതാണെങ്കിൽ മറ്റൊരു കാരണം ഔലി ആദ്യമി ഖബൂലി മഹല്ലിൽ മുൻഫഇലി, ഡോക്ടർ തിരക്കടില്ല, പക്ഷെ ഇത് ചികിത്സ നടത്തുന്ന ആളുണ്ടല്ലോ അയാളെ പറ്റില്ല, ഇത് സ്വീകരിക്കുന്ന ആള്. അപ്പൊ അയാൾ ഫലം കാണാത്തത് അയാളിൽ ഇത് ഏസൂല. അങ്ങനെ ഏസാൻ പറ്റാത്ത രൂപത്തിലുള്ള രൂപമാണ് അയാളെ ജഡമെങ്കിലോ ശരീരമെങ്കിലോ രോഗമെങ്കിലോ അപ്പൊ ഫലം കാണൂല. അതുകൊണ്ട് ഖുർആന്റെ തെറ്റല്ല. അല്ലെങ്കിൽ ലൗലിമാനിൻ ഖവിയും ഫീഹി, അയാളിൽ എന്തോ ശക്തമായൊരു തടസ്സമുണ്ട്, അതുണ്ടായത് കൊണ്ടാണ് ഫലിക്കാത്തത്. യംനഉ അൻ യൻജഅ ഫീഹി ദാ, അതിലേക്ക് മരുന്നങ്ങോട്ട് ഫലിക്കൂല. അങ്ങനെ ഫലിക്കാൻ പറ്റാത്ത എന്തോ ഒരു ശക്തി അദ്ദേഹത്തിലുണ്ട്, രോഗിയിലുണ്ട്, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആളിലുണ്ട്. അല്ലെങ്കിൽ ഇയാൾക്ക് ഇത് ഫലിക്കാത്ത ശരീരമാണ്, അല്ലെങ്കിൽ ചെയ്യുന്ന ആൾ മോശക്കാരനാണ്, ഇതുകൊണ്ടാണ് ഫലിക്കാതെ വരിക. ഏതുപോലെ കമായക്കൂറു ദാലിക ബിൽ അദ്വിയ്യത്തി വൽ അദ്വാഇൽ ഹിസ്സിയ, ഭൗതിക ലോകത്ത് നമ്മൾ എത്ര ഡോക്ടർമാരത്തേക്ക് ചികിത്സിക്കാൻ വേണ്ടി പോകുന്നു, തോറ്റ് മടങ്ങുന്നില്ലേ? അതെന്തുകൊണ്ടാ? ഒന്നിരിക്കൽ ഡോക്ടർ മോശമായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ഉഷാറായിരിക്കും, പക്ഷെ ചികിത്സാ രീതി നടത്തുമ്പോൾ രോഗി അത് വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല, രോഗി അതിന് പറ്റുന്ന ആളായില്ല എന്നതുപോലെ തന്നെ. അല്ലെങ്കിൽ മരുന്ന് അതിന് ഏശുന്നില്ല, മരുന്ന് പറ്റാത്ത മരുന്നായിരിക്കും. ഇങ്ങനെയൊക്കെ വരാലോ. ഇങ്ങനെ ഭൗതിക ലോകത്തുണ്ട് എന്നതുപോലെ ആത്മീയ ലോകത്ത് ചികിത്സിക്കുമ്പോഴും ഇങ്ങനെയുണ്ട്. വഖദ് റുവിയ, എത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഹദീസും മല്ലം യസ്തശ്ഫി ബിൽ ഖുർആനിൽ ലാ ഷഫാഹുല്ലാ എന്നും കൂടിയുണ്ട്. നമ്മൾ വെറും വഹാബികൾ പറയുന്നത് പോലെ, ഭൗതികവാദികൾ പറയുന്നത് പോലെ ഡോക്ടറടുത്ത് പോകാം, ഗുളിക വാങ്ങാം, അത് പറ്റും, അത് അംഗീകരിക്കുമല്ലേ. എന്നാൽ വിശുദ്ധമായ ഖുർആനോ അത് മന്ത്രിക്കാൻ പാടില്ല, അതുകൊണ്ട് തേടരുത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹദീസിൽ കാണാം, മല്ലം യസ്തശ്ഫി ബിൽ ഖുർആൻ, വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ കൊണ്ട് ശിഫ തേടാത്തവൻ ലാ ഷഫാഹുല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ശിഫ നൽകൂല. അപ്പൊ ഖുർആൻ എതിർക്കാൻ നടക്കണ്ട. നഅം എങ്കിലും, നഅം എങ്കിലും നാം അതെ, റബബിന് മാജ ഇബ്നു മാജ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്നു, എന്ത്? അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, ഖൈറു ദവാഇൽ ഖുർആനുന, മരുന്നിന്റെ കൂട്ടത്തിൽ ഔഷധത്തിൽ വെച്ച് ഏറ്റവും നല്ല ഔഷധം ഖുർആനാന്നാ. പിന്നെ ഇങ്ങനെ ഖുർആനെ തള്ളും പാവങ്ങളിലെ? അതാവട്ടെ, നമുക്ക് ഉറപ്പിക്കാം. ഒന്നും കൂടി പറഞ്ഞ് നിർത്താം. അനിൽ ആരിഫിൽ കബീർ അബുൽ ഖാസിമിൽ ഖുശൈരി റഹിമഹുല്ലാഹ്, നമ്മുടെ ഖുശൈരി ഇമാമുണ്ട്, റിസാലത്തുൽ ഖുശൈരി മഹാനവറുകൾ വലിയ ആരിഫാണ്. മഹാനവറുടെ സംഭവം ഉദ്ധരിക്കട്ടെ. അന്ന വലത് ഉസ്തദ്ദ ബിഹി മറന്ന്, മഹാന്റെ കുട്ടിക്ക് വലിയ രോഗമുണ്ടായി, കഠിന രോഗമാണ്. അജ അലഹി, ബഹുമാനപ്പെട്ടവർക്ക് വളരെയധികം മനസ്സിടറിപ്പോയി, പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി കുട്ടിന്റെ രോഗം കണ്ടിട്ട്. അങ്ങനെ ഇരിക്കെ പറ അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മഹാനവർകൾ നബിയെ സ്വപ്നം കണ്ടു. വലിയ മഹാനല്ലേ, അപ്പൊ നബിയുടെ സ്വപ്നം കാണുമല്ലോ. ആ സ്വപ്നത്തിലൂടെ പ്രതിവിധി തേടുന്നു. ഷക്കാലുഹു ബിമാ ബി വലദിഹി, അങ്ങനെ കുട്ടിന്റെ കാര്യം ഹബീബ നബിയോട് പറഞ്ഞു. ഫഖാലഹു, അപ്പോൾ നബി തങ്ങൾ ഖുശൈരി ഇമാമിനോട് ചോദിച്ചു, ഐന അന്ത, താങ്കൾ എവിടെ? അന്നായാത്തി ഷിഫാ, വിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ എന്തുണ്ട്? ഏ ഷിഫാന്റെ ആയത്തില്ലേ? വഹിയ അലയല്ല ഹയ്യ, അത് സിത്തു ആയാത്തി മഷൂർ, പ്രചാരമുള്ളതായിരിക്കുന്ന ആറ് ആയത്തുണ്ട് അവിടെ ഷിഫാന്റെ ആയത്ത്. ആ ആറ് ആയത്തുകൾ കണ്ടിട്ടില്ല, എടുത്ത് ചെയ്തോളി, ചെയ്താ കുട്ടിന്റെ രോഗം മാറുമെന്ന് പറഞ്ഞു. ഫകതബഹാ മഹാഹാ ബിമാഇൻ, അങ്ങനെ ബഹുമാനപ്പെട്ടവർ ആ ഷിഫാന്റെ ആറ് ആയത്തെടുത്തു എഴുതി വെള്ളം കൊണ്ട് മായിച്ചു. എന്നിട്ട് വസഖാഹ ലഹു, കുട്ടിക്ക് അവർ കുടിപ്പിച്ചു കൊടുത്തു. അല്ലാ അന്നമാ നുഷിത മിൻ ഇഖാൽ, അങ്ങനെ ഒരു കുട്ടിക്കുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും തീർന്ന് കുട്ടി ഉന്മേഷ ഉന്മേഷ ഉന്മ ഉന്മേഷമുള്ളവനായി മാറി. ആ രീതിക്ക് കുട്ടിക്ക് എത്തിയത് റസൂലുള്ളാഹിയുടെ ചികിത്സയാണ്. അപ്പൊ ഖുർആൻ കൊണ്ടാ റസൂലുള്ള പറഞ്ഞു കൊടുത്തത്. നബി ആരാണെന്നും അറിയാം, ആ നബിന്റെ ഇഷ്ടക്കനിയാണ് ഖുശൈരി ഇമാം. അപ്പൊ ചെയ്യുന്ന ആള് വളരെ നന്നായി. അപ്പൊ ഇങ്ങനെ സർത്തും പറള്ള കൊത്തുള്ള മനസ്സുള്ള ആൾക്കാർ ചെയ്താൽ ഫലം കാണും. അതന്നെയാണ് ഔലിയാക്കൾ ചെയ്താൽ കാണുക എന്ന് പറയുന്നത്. അപ്പൊ ഖുർആൻ ശിഫയുണ്ട്, ഖുർആൻ കൊണ്ട് ഔഷധം തേടണം. ഖുർആനാണ് നമ്മുടെ ഔഷധ വീര്യമുള്ള മരുന്ന്, അത് കളയാൻ പാടില്ല എന്നൊക്കെ മനസ്സിലായല്ലോ. ഇനി ഇൻഷാ അള്ളാഹ് ഫാത്തിഹ പറഞ്ഞപ്പോൾ ഖുർആന്റെ മഹത്വങ്ങളും അതോട് കൂലി വാങ്ങാനും ശിഫ തേടാനും മന്ത്രിക്കാനൊക്കെ പറ്റുമെന്ന തെളിവ് നിരത്തി കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് ഇതിലൂടെ ചർച്ച ചെയ്ത് നമ്മുടെ വഴിയുണ്ട്, ആ വഴിയിലേക്ക് തന്നെ മടങ്ങാമെന്നാണ് ബഹുമാനപ്പെട്ട ഇനി മടങ്ങുന്നത്. എന്താണ് ആ മടക്കം, എന്താണ് ആ പറയുന്നത്, അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതെല്ലാം അള്ളാഹു നമ്മിൽ കബൂൽ ചെയ്ത് നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.